നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. thrikkakara ModelEngineeringCollegeന്റെ ഹോസ്റ്റലിന്റെ കക്കൂസ് മാലിന്യം ജനവാസ മേഖലയിലേക്ക് ഒഴുകുന്നതിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു പ്രതിഷേധം ആരംഭിച്ചത്. കഴിഞ്ഞ 3 മാസത്തിലേറെയായി ഇത് തുടരുന്നത് അധികാരികളുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടും നടപടി സ്വീകരിക്കാതെ ആയതോടെയാണ് കോളേജ് ഹോസ്റ്റലിന്റെ ഗേറ്റ് പൂട്ടിയാണ് പ്രദേശവാസികൾ പ്രതിഷേധിച്ചത്.
നമ്മുടെ ഈ കോളേജിന്റെ, ModelEngineeringCollegeന്റെ ഹോസ്റ്റലിൽ നിന്ന് ഈ വേസ്റ്റ് വെള്ളം പുറത്തേക്ക് വരുന്നത്. വേസ്റ്റ് വെള്ളം എന്ന് പറയുന്നത് കക്കൂസ് മാലിന്യമാണ്. ഇത് ഇപ്പൊ ഉപയോഗിക്കുന്ന സമയത്താണ് ഈ കുത്തി ഒലിച്ച് വെള്ളം വരുന്നുണ്ട്. ഇവിടുന്ന് ആകെ പടർന്ന് പന്തലിച്ച് നമ്മുടെ ജനവാസ, അതായത് ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഏരിയ. ഇവിടെയാണെങ്കിൽ ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, മറ്റുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പറയുന്ന ഈ വേസ്റ്റ് വെള്ളം ഒഴുകുന്നത് ഇതുവരെയും അധികൃതർ ശരിയായ നടപടി സ്വീകരിച്ചിട്ടില്ല.
ഹോസ്റ്റലിനെതിരെ 25,000 രൂപ നഗരസഭാ പിഴ അടയ്ക്കാൻ നോട്ടീസ് കൊടുത്തതായി വാർഡ് കൗൺസിലർ പറഞ്ഞു. മാലിന്യം ജനവാസ മേഖലയിലേക്ക് ഒഴുകുന്നത് തടയാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. രൂക്ഷമായ ദുർഗന്ധം മൂലം പ്രദേശത്തെ വീട്ടിനുള്ളിൽ പോലും കഴിയാനാകാത്ത അവസ്ഥയിലാണുള്ളത്.
ഈ സെപ്റ്റി ടാങ്കാണ് ഒന്ന് പൊട്ടി വന്നത്. ഈ പിള്ളേരൊക്കെ ഉപയോഗിക്കണത് ഇങ്ങോട്ടാണ് വന്നത്. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, മണം കൊണ്ട് ശ്വസിച്ചിട്ട് വാതിലടച്ചു പൂട്ടിയിടണേന്ന്.
thrikkakara Karimakkad പ്രദേശത്ത് കുറച്ചു നാളുകളായി മഞ്ഞപ്പിത്തവും പനിയും മൂലം പരിസരവാസികൾ ബുദ്ധിമുട്ടിലാണ്. തൃക്കാക്കര നഗരസഭ ആരോഗ്യ വിഭാഗത്തിൽ പരാതി കൊടുത്തിട്ടും നടപടി സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. തൃക്കാക്കര CI AK സുധീറിന്റെ ഇടപെടലിനെ തുടർന്ന് ഹോസ്റ്റലിലെ കക്കൂസ് മാലിന്യം നീക്കം ചെയ്തതോടെയാണ് പ്രതിഷേധം പ്രദേശവാസികൾ താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
രാവിലെയും വൈകുന്നേരമാണ് കൂടുതലും യൂസ് പുറത്തേക്ക് ചാടുന്നത്. ഇത് അധികാരികളുടെ അടുത്ത് നിരന്തരം പരാതിപ്പെട്ടിട്ടും ഇതുവരെ അവർ വന്ന് നോക്കി അല്ലാതെ നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
ഇവിടെ രണ്ട് കുഞ്ഞു മക്കൾ, ദേ അവിടെ ആ പിള്ളേരെ പെരക്കാത്തേക്ക് ഇത് ഓവർഫ്ലോ ആണ്. അത് പറ്റൂല. അതേപോലെ
ഈ നിൽക്കുന്ന പിള്ളേർ കംപ്ലീറ്റ് രാവിലെ കുളിക്കുമ്പോ അറിയാം ഇതിന്റെ ഭവിഷ്യത്ത്.
ഇത്രയും ദിവസം ഈ ഇത്രയും നാളും അവർ പറഞ്ഞ ഇതന്നെയാണ് ഈ നാട്ടുകാരെല്ലാവരും സഹിച്ചത്.